ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് അള്ളാഹു പ്രത്യേകമായി നൽകിയ ഒരു അവസരത്തെക്കുറിച്ചാണ്. അതാണ് തഹജ്ജുദ് നമസ്കാരം. മനുഷ്യ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും ആശ്വാസവും എല്ലാ വാതിലുകൾക്കും താക്കോലും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് തഹജ്ജുദ് നമസ്കാരം. തഹജ്ജുദ് നമസ്കാരത്തിന് ധാരാളം മഹത്വങ്ങളുണ്ട്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, രാത്രിയിൽ നിന്ന് അല്പസമയം നീ ഉറക്കമുണർന്ന് നമസ്കരിക്കുക, അത് നിനക്ക് കൂടുതലായുള്ള ഒരു പുണ്യകർമ്മമാകുന്നു. നിന്റെ രക്ഷിതാവ് നിന്നെ സ്തുത്യർഹമായ ഒരു സ്ഥാനത്ത് നിയോഗിച്ചേക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, നമ്മുടെ റബ്ബ് ഓരോ രാത്രിയും അവസാനത്തെ മൂന്നിലൊരു ഭാഗം ശേഷിക്കുമ്പോൾ താഴേക്കിറങ്ങി വിളിക്കുന്നു, ആരാണ് എന്നോട് ദുആ ചെയ്യുന്നവൻ, ഞാൻ ഉത്തരം നൽകട്ടെ. ആരാണ് എന്നോട് ക്ഷമ ചോദിക്കുന്നവൻ, ഞാൻ ക്ഷമിക്കട്ടെ. ആരാണ് എന്നോട് ചോദിക്കുന്നവൻ, ഞാൻ കൊടുക്കട്ടെ എന്ന്. അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ഒരാൾ തൻ്റെ റബ്ബിനോട് രഹസ്യമായി പ്രാർത്ഥിക്കുന്നു. അതാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ മഹത്വം. തഹജ്ജുദ് നമസ്കാരത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഒന്ന്, ഹൃദയത്തിന് സമാധാനം ലഭിക്കും. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിഷാദവും അനാവശ്യമായ ചിന്തകളും ഒറ്റപ്പെടലും നമുക്ക് മാറിക്കിട്ടും. രണ്ട്, ദുആ സ്വീകരിക്കും. തഹജ്ജുദ് നമസ്കാരം പതിവാക്കുന്ന ഒരാളുടെ ദുആകൾക്ക് അള്ളാഹു പ്രത്യേക പരിഗണന കൊടുക്കുന്നതാണ്. മൂന്ന്, പാപങ്ങൾ മായ്ച്ചു കളയും. രാത്രിയിൽ കണ്ണുനീർ വാർന്ന് ചെയ്യുന്ന തൗബ അള്ളാഹു ഏറ്റെടുക്കും. നാല്, വിജയത്തിൻ്റെ താക്കോൽ. ലോകത്തിലെ വലിയ പണ്ഡിതരും നേതാക്കളും അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളും വിജയത്തിൻ്റെ രഹസ്യം കണ്ടെത്തിയത് തഹജ്ജുദ് നമസ്കാരത്തിലാണ്. അഞ്ച്, സ്വർഗത്തിലേക്കുള്ള വഴി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കുന്നത് രാത്രിയിൽ അധിക നമസ്കാരങ്ങൾ ചെയ്യുന്നവർക്കാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പലർക്കും അവരുടെ മനസ്സിൽ വരുന്നത് പലപ്പോഴായിട്ടും അവർ തഹജ്ജുദ് നമസ്കരിക്കണമെന്ന് ചിന്തിക്കുന്നവരായിരിക്കും. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മടി കൊണ്ട് അവർക്കത് നിർവഹിക്കാൻ പറ്റാതെ പോകും. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നതാണ് എങ്ങനെയാണ് തഹജ്ജുദ് നമസ്കാരം പതിവാക്കാൻ വേണ്ടി കഴിയുക എന്നത്. ആദ്യം ചെറിയ രീതിയിൽ നിങ്ങൾ തുടങ്ങുക. തുടക്കത്തിൽ 2 റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് ശീലിക്കുക. പിന്നെ പതിയെ റക്അത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. കൂടാതെ ഉറക്കത്തിന് മുൻപ് നിങ്ങൾ ഒരുങ്ങുക. അതായത് വുളൂ ചെയ്ത് സുന്നത്ത് നമസ്കാരങ്ങൾ നമസ്കരിച്ചുകൊണ്ട് നിങ്ങൾ കിടക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തഹജ്ജുദ് നമസ്കരിക്കാനായി ഉറക്കത്തിൽ നിന്ന് ഉണരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചില മാർഗങ്ങൾ സ്വീകരിക്കുക. അതായത് അലാറം വെക്കുക, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലുള്ളവരോട് തന്നെ പറയുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നേരത്തെ ഉറങ്ങിയിട്ട് ശീലിക്കുക.
തുടക്കത്തിൽ നിങ്ങൾ ചെറുതായി സ്റ്റാർട്ട് ചെയ്യുക, അതായത് 2 റക്അത്ത് കൊണ്ട് തുടങ്ങുക. പക്ഷേ തുടർച്ചയായി നിങ്ങളത് പതിവാക്കിയിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവൃത്തിയാണ് കുറച്ച് ആയാലും സ്ഥിരമായി ചെയ്യുന്നത്. നമ്മൾ രാത്രിയിൽ എഴുന്നേറ്റ് എല്ലാവരും ഉറങ്ങുമ്പോൾ നമ്മുടെ കണ്ണുനീര് വാർന്ന് അള്ളാഹുവിനോട് പറയുക, യാ റബ്ബ്, എനിക്ക് നിന്നെ മാത്രമേ വേണ്ടൂ, എൻ്റെ ഹൃദയം നീ തന്നെ നിറയ്ക്കുക. ആ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ ഹൃദയം ശാന്തമാകും. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഈ ലോകം എന്ത് പ്രശ്നങ്ങൾ എനിക്ക് തന്നാലും എനിക്ക് അള്ളാഹുവുണ്ട് കൂടെ. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ 2 റക്അത്ത് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഫാത്തിഹയ്ക്ക് ശേഷം ചെറിയ സൂറത്തുകൾ പതിവാക്കുക. പിന്നീട് നിങ്ങൾക്ക് ശീലമായി കഴിയുമ്പോൾ റക്അത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. അതുപോലെ ദീർഘമായ സൂറത്തുകളും പാരായണം ചെയ്യുക. തഹജ്ജുദ് നമസ്കാരം നിർവഹിച്ചതിന് ശേഷം നിങ്ങൾ അള്ളാഹുവോട് ഹൃദയത്തിൽ നിന്നും ദുആ ചെയ്യുക. നിന്റെ പ്രയാസങ്ങൾക്കായി, നിന്റെ കുടുംബത്തിനായി, നിന്റെ മുഴുവൻ ഉമ്മത്തിനായി നീ ദുആ ചെയ്യുക. ഫ്രണ്ട്സ്, തഹജ്ജുദ് നമസ്കാരം പതിവാക്കിയാൽ നമ്മുടെ ഹൃദയം സമാധാനിക്കും. നമ്മുടെ ദുആകൾക്ക് മുമ്പിൽ അള്ളാഹു വാതിൽ തുറക്കും. നമ്മുടെ പാപങ്ങൾ മാഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രകാശമുണ്ടാകും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളുടെ ലിസ്റ്റിൽ നമ്മുടെ പേര് കൂടി ചേർക്കപ്പെടും. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക, നാളത്തേക്കായിട്ട് മാറ്റിവെക്കരുത്. ഇന്നത്തെ രാത്രിയിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. 2 റക്അത്ത് കൊണ്ട് തുടങ്ങുക. നിങ്ങളുടെ കണ്ണുനീർ നിറഞ്ഞ ഒരു സജദ കൊണ്ട് ആരംഭിക്കുക. അള്ളാഹു നിങ്ങളെ നോക്കുന്നു, നിങ്ങളെ കേൾക്കുന്നു, അവൻ നിങ്ങളെ കാത്തിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.